Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ Secretariat OAയുടെ പ്രിലിമിനറി റിസൾട്ട് ഒക്കെ വന്നു. അപ്പൊ മെയിൻസിനായിട്ട് തയ്യാറാവുന്ന നമ്മുടെ മക്കൾക്ക് ഭയങ്കര ഡൗട്ടാണ്, എത്ര റാങ്കിനുള്ളിൽ വന്നാൽ ജോലി കിട്ടും. അത് പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ നമുക്ക് ഈ ഒരു സെഷനിൽ കൂടെ ക്ലിയർ ചെയ്യാം. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ അവൈലബിൾ ആണ്. ഏതൊരു നോട്ടിഫിക്കേഷനും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. Secretariat OA mains പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവർക്കായിട്ട്, അതായത് ഒരു ശരിക്കും പറഞ്ഞ ഒരു 1 മന്ത് പോലും നമുക്കില്ല, അതിനായിട്ടുള്ള ഒരു കോഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. കോഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ www.challengerapp.in എന്ന വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം. നമ്മുടെ ക്ലാസ്സുകൾ സിലബസ് അനുസരിച്ചിട്ട് എല്ലാം തന്നെ പക്ക റെക്കോർഡഡ് ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ ഡെയിലി ഇതിന്റെ ഡൗട്ട് ക്ലിയറിംഗ് ലൈവ് സെഷൻസും ആണുള്ളത്. അതായത് റെക്കോർഡഡ് എന്ന് വെച്ചാൽ ക്ലാസ് റെക്കോർഡ് അല്ല, ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ അത് നിങ്ങൾക്ക് ടൈം സേവ് ചെയ്യാനായിട്ട് പറ്റും. മാത്രമല്ല ഇതിന്റെ ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്, റിവിഷൻ ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്. അതായത് ഈ ഒരു മാസം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് പഠനത്തിനായിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വിജയിക്കാനായിട്ട് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം തന്നെ നമ്മുടെ ആപ്പിലുണ്ട്. സോ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. എത്ര മാർക്കിനുള്ളിൽ വന്നാൽ ജോലി കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ മക്കളെ, ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഈ Secretariat OAയുടെ പ്രിലിമിനറിയുടെ കട്ട് ഓഫ് അത്യാവശ്യം നല്ല കട്ട് ഓഫ് ആയിരുന്നു വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർത്തു വെച്ചേക്കാൻ, നിങ്ങൾ ആ കട്ട് ഓഫ് ക്ലിയർ ചെയ്തെങ്കിൽ നിങ്ങൾ ശരിക്കും ഭയങ്കര ബ്ലെസ്ഡ് ആണ്. Because ഒരുപാട് നന്നായി പഠിച്ചു, പക്ഷേ പ്രതീക്ഷിച്ചു മെയിൻസിനായി തയ്യാറായിക്കൊണ്ടിരുന്ന നമ്മുടെ ഒരുപാട് കുട്ടികൾക്ക് പ്രിലിംസ് കിട്ടിയില്ല. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ മെസ്സേജുകൾ അതുമായി ബന്ധപ്പെട്ട് വന്നു. ടീച്ചറെ ഒരുപാട് പ്രതീക്ഷിച്ചു, പഠനം തുടങ്ങിയായിരുന്നു ടീച്ചറെ, പക്ഷെ കിട്ടിയില്ല, ആകെ നിരാശയാണ്. സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. നിങ്ങൾ ഇതെങ്ങനെ യൂട്ടിലൈസ് ചെയ്തു അതിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ. Because prelims കയറി, ഇനി അടുത്ത ഒരൊറ്റ സ്റ്റെപ്പ് മെയിൻസ്. എന്ത് വന്നാലും മെയിൻ എക്സാം ആണ്, എക്സാം ഡേറ്റ് കയ്യിലുണ്ട്, സിലബസ് കയ്യിലുണ്ട്. ഇനിയുള്ള നമ്മുടെ നാളുകള് പഠനത്തിന്റെ തന്നെയായിരിക്കണം. നമ്മളൊരു ഓട്ടക്കാരനാണെന്ന് വിചാരിക്കുക, ഓട്ടം തുടങ്ങുക നല്ല ഹൈ സ്പീഡിലാ, അത് ഫിനിഷിംഗ് പോയിന്റ് എത്തുന്നിടം വരെ അതേ ഹൈ സ്പീഡിൽ വേണം പോകാനായിട്ട്. അപ്പൊ നമുക്ക് ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ റാങ്ക് ലിസ്റ്റ് വന്ന നോക്കിക്കേ, 27/9/2022 ഈ റാങ്ക് ലിസ്റ്റ് കിടക്കുന്നത്. ഈ 27/9/2022 വന്ന റാങ്ക് ലിസ്റ്റില് 893 നിയമനങ്ങൾ നടന്നു. അത് 2024 മൂന്നാം മാസം 4-ാം തീയതി. കാരണം 2024 മാർച്ച് മാസത്തിൽ ഈ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവരെയും ജോലിക്കെടുത്തു. ശരിക്കും നമുക്കറിയാം PSCയുടെ ഒരു റാങ്ക് ലിസ്റ്റിന്റെ വാലിഡിറ്റി 3 വർഷമാണ്. സോ 2025 വരെയുള്ള ഈ ഒരു റാങ്ക് ലിസ്റ്റ് 2024 ആയപ്പോ തന്നെ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുക. അപ്പൊ ഈ കഴിഞ്ഞ വർഷം മാർച്ച് മുതല് ഈ വർഷം മാർച്ച് വരെ ഇപ്പൊ 1 ഇയർ.
നെക്സ്റ്റ് ഈ ഒരു എക്സാം മെയ്യിൽ കഴിഞ്ഞു, then rank list ഒക്കെ വരുമ്പോ എന്തായാലും ഓഗസ്റ്റ് സെപ്റ്റംബർ ആകും. അതായത് 1.5 വർഷത്തോളം ചുരുങ്ങിയത് റാങ്ക് ലിസ്റ്റ് ഇല്ല അത് കിടക്കുന്ന ഒരു പോസ്റ്റാണ് SECRETARIAT OA. അപ്പൊ ആ 1.5 വർഷത്തെ ഒഴിവുകള് പ്ലസ് നെക്സ്റ്റ് 3 ഇയറില് അത്യാവശ്യം നല്ല വേക്കൻസി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് 893 അഡ്വൈസ് ഇപ്പൊ ഈ ഒരു ലിസ്റ്റിൽ നിന്നും പോയെങ്കിൽ, 1.5 വർഷത്തിനുള്ളിൽ പോയെങ്കിൽ എന്തായാലും ഒരു 1000 നമ്മൾ ഒരുപാട് കൂടി പറഞ്ഞ് നിങ്ങൾ പിന്നെ അയ്യോ അത്രയും വേക്കൻസി ഒന്നും ഇല്ല, കുറച്ച് പറഞ്ഞാലും പറയും അത്രയും വേക്കൻസി ഇതെന്താ ഇത്രയും കുറച്ച് പറയുന്നെന്ന്. എന്നാലും അതുകൊണ്ട് നമുക്കൊരു ആവറേജ് കണക്ക് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാലും അത്യാവശ്യം നല്ല വേക്കൻസികൾ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. കാരണം 1.5 വർഷത്തിൽ ഒരു സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവരെയും എടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒന്നും ആയിരിക്കില്ല, കട്ട് ഓഫുകളൊക്കെ കൂടുതലായിരിക്കും. ഇപ്പൊ പ്രിലിമിനറി തന്നെ ഈ 73 വരെ ഉള്ളവര് പ്രിലിംസ് ലിസ്റ്റ് പെടാതെ വന്നു, പോയിന്റിനാണ് നഷ്ടപ്പെടുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈവൻ ഒരു പോയിന്റ് പോലും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ മാക്സിമം നെഗറ്റീവ് വരുത്താതെ നിങ്ങൾ എക്സാമിന് ഉള്ള പ്രിപ്പറേഷൻ, അതായത് എക്സാം ടൈമിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക. ഇനി നമുക്ക് കിട്ടിയിരിക്കുന്ന ഓപ്പർച്യൂണിറ്റി അത് ഭയങ്കര വലുത് തന്നെയാണ്. ഇപ്പം കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാനിത് എണ്ണം കറക്റ്റ് ഫിക്സ് പറയാത്തതെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ മീൻസ് പ്രിലിംസ് കിട്ടാത്തവര് വിഷമിക്കാണ്ട് അടുത്തൊരു എക്സാമിനായിട്ട് തയ്യാറാകുക. അപ്പൊ തന്നെ അതിന്റെ താഴെ കമന്റുകളായി. അപ്പൊ അതുകൊണ്ട് പറയാം, നിങ്ങള് മീൻസ് നമുക്ക് ഒരുപാട് വേക്കൻസികൾ എന്ന് പറയാനും പറ്റില്ല, വേക്കൻസി കുറയ്ക്കാനും പറ്റില്ല. നിങ്ങളൊരു പ്രിലിംസ് ഒക്കെ എഴുതി പാസ്സായി അത്യാവശ്യം ഇതുള്ള കുട്ടികളാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കുക. 1.5 വർഷം കൊണ്ട് 893 പേര് കഴിഞ്ഞു, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ട് ഇത്രയും നാളായി. പിന്നെ PSCയുടെ ചില നിയമങ്ങളും പുതിയ പുതിയ മാറ്റങ്ങളും കാരണം ഈ ഒരു വേക്കൻസിയിൽ മാറ്റങ്ങൾ വരാം. എങ്കിലും അത്യാവശ്യം നല്ല വേക്കൻസി ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി എങ്ങനെയാണ്, ഇനിയുള്ള ദിനങ്ങൾ പഠനത്തിൻ്റെത് മാത്രമായിരിക്കണം, വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ പഠിക്കുക. ഈ ഒരു പ്രിലിംസ് നേടിയത് ഭയങ്കര ഭാഗ്യമായിട്ട് കരുതിയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുന്നതിനോടൊപ്പം നമ്മുടെ LDC ഉണ്ടല്ലോ, LDC കഴിഞ്ഞു പോയ പരീക്ഷയുടെ എല്ലാ ജില്ലകളുടെയും, അത് 2-3 ജില്ലകൾ ചേരുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണല്ലോ. അപ്പൊ ആ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. English, maths, Malayalam full mark അതിൽ നിന്ന് കിട്ടത്തക്ക രീതിയിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യണം. 10th level പരീക്ഷയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നമുക്ക് സിലബസിൽ നിന്നൊന്നും കളയാൻ പറ്റില്ല. പിന്നെ മാത്സിലെ കുറച്ച് ഒട്ടും പറ്റണില്ല എന്ന് തോന്നുന്ന ടോപ്പിക്ക് വേണമെങ്കിൽ ഒന്നോ ഒരെണ്ണോ വല്ലതും സ്കിപ്പ് ചെയ്യുക, അത്രേ പറ്റുള്ളൂ. ഒരു വൊക്കാബ്സ് ഒരു കഴിഞ്ഞ ഒരു 5 വർഷത്തെങ്കിലും ഇംഗ്ലീഷ്, മലയാളം വൊക്കാബുലറി എല്ലാ ദിവസവും പഠിക്കുക. ഈ ഏപ്രിൽ 2025 ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയേഴ്സ്, അതായത് 2025 ജനുവരി മുതൽ ഏപ്രിൽ വരെ 2024-ലെ ഫുള്ള്, 23-ലെ ഇമ്പോർട്ടന്റ് അവാർഡുകൾ ഒക്കെ പഠിക്കുക. അതായത് ലോങ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ കറണ്ട് അഫയേഴ്സിന്റെ യൂട്യൂബിലൊക്കെ കാണും. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പഠിച്ചു തീർക്കുക. ഇനി നിങ്ങൾ എവിടെന്നെങ്കിലും കോഴ്സ് ഒക്കെ ഓൺലൈൻ പർച്ചേസ് ചെയ്തിട്ടുള്ളവരാണ്, നമുക്ക് അറിയാത്ത ടോപ്പിക്കുകളുടെ ക്ലാസ്സുകൾ മാത്രം കാണുക. അറിയാമെന്നുള്ളതൊക്കെ ഒന്ന് നോട്ട്സ് വായിച്ച് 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 പോവുക. GK കുറെ ഒരുപാട് സമയം GKക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യരുത്. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം അവിടുന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യണം. സെയിം ടൈം പ്രീവിയസ് PYQ ചെയ്ത് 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 മുന്നോട്ട് വരിക. കറണ്ട് അഫയേഴ്സ് നല്ല പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിക്കുക. ഇനി നമുക്ക് നല്ലൊരു സപ്പോർട്ടൊക്കെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചലഞ്ചർ ആപ്പിൽ ഇതിന്റെ കോഴ്സ് അവൈലബിൾ ആണ്. www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സിലബസ് അനുസരിച്ച് ലൈവ് ക്ലാസ്സുകളാണ്. ഒരിക്കലും ക്ലാസ് കഴിയില്ല. കാരണം ഒരു 1 അവറിന്റെ ക്ലാസ് നമ്മൾ പഠിക്കുന്ന ടോപ്പിക് ലൈവ് ക്ലാസ്സുകളിൽ പോയി കഴിഞ്ഞാൽ 2-3 അവേഴ്സ് എടുക്കും. സോ നമ്മൾ സിലബസ് അനുസരിച്ച് പക്കാ റെക്കോർഡഡ് ക്ലാസ്സുകളും ഡെയിലി അതിന്റെ ഡൗട്ട് ക്ലിയറിംഗ് ലൈവ് സെഷൻസ് ഉണ്ട്, മോക്ക് ടെസ്റ്റും ഒക്കെ ഉണ്ട്. സോ ഇതിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് Secretariat OA mains batch ഇവിടെ കാണാൻ പറ്റും. The syllabus അനുസരിച്ച് ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, സ്റ്റഡി നോട്ട്സ് ഉണ്ട്, എക്സാംസ് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ക്യാപ്സ്യൂൾ പരുവത്തിലാണ്, അതായത് ഫ്ലാഷ് കാർഡ് പെട്ടെന്ന് മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടിപ്സുകളും ഒക്കെ ഇതിനകത്തിലുണ്ട്. ഡെയിലി എക്സാംസും എന്റെ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അപ്ലൈ കൂപ്പൺ കോഡ് കൊടുക്കുക. അപ്പൊ ഇവിടെ കിടക്കുന്ന 399 ആണ്. ഇത് സജിത 1999 എന്ന കൂപ്പൺ കോഡ് നിങ്ങൾ കൊടുക്കുക. എന്നിട്ട് അത് അപ്ലൈ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് കോഴ്സ് ഫീ 2000-ന് കിട്ടും. ഡീറ്റെയിൽസ് പേരും ഫോൺ നമ്പറും ഇപ്പൊ എന്തോ എറർ കാണിക്കുന്നുണ്ട്. പേയ്മെന്റും കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. പിന്നെ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ നമ്പർ ഉണ്ട്, ഇതിലേക്ക് നിങ്ങൾക്ക് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യാം. സോ റാങ്ക് ലിസ്റ്റിൽ വന്നവര് നന്നായിട്ട് തന്നെ പഠിക്കണം. ഇനി ഒരു നിമിഷം പോലും നമുക്ക് പാഴാക്കാനില്ല. നമുക്ക് ഊണിലോ ഉറക്കത്തിലോ ഒക്കെ ഒരൊറ്റ തിങ്കിങ് മാത്രം, എങ്ങനെയെങ്കിലും ഞാനൊരു Secretariat OA post എനിക്ക് പ്രിലിംസ് കിട്ടി, ഞാൻ മെയിൻസിന്റെ ആദ്യത്തെ ഒരു 50 റാങ്കിൽ വരും. ഒരു 50 റാങ്കിൽ ഞാൻ വരുമെന്ന് വിചാരിച്ച് പഠിച്ചാലേ ഒരു 10 റാങ്കിലെങ്കിലും നമ്മൾ എത്തുള്ളൂ. സോ ആ ഒരു തിങ്കിങ്ങുമായിട്ട് ഉഷാറായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പൊ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.